ഹലോ, സിനു ഫാമിലിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലത്തെ വീഡിയോസ് ഒന്നും എടുത്തില്ലായിരുന്നിട്ടാ. രാവിലെ തിരക്കിലായിരുന്നു, കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എനിക്ക് രണ്ട് മൂന്ന് ഓട്ടങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാപ്പിച്ചിട്ട് വീട്ടിൽ ഞങ്ങളുടെ വീട്ടിലോട്ട് എത്തി. ഞങ്ങളിതിപ്പോൾ ഉമ്മാടെ ആങ്ങളുടെ മോക്കടെ കല്യാണമാണ് ഈ മാസം പത്തൊമ്പതാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് വെറുതെ മാമയുടെ വീടൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ പോയിട്ട് പോണതും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയാം കേട്ടാ. സേനാപ്പി എവിടെ പോണ പിള്ള? ടാറ്റാ. അപ്പൊ അതേ നമ്മുടെ കുക്കർ ഇരിക്കണ്ടാ. നമുക്ക് ഇന്നലെ ആ, അവിടുന്ന് വണ്ടി എടുത്തപ്പോ കിട്ടിയത് അത് വാപ്പിച്ച് നമുക്ക് തന്നിട്ടാ. ആ കുക്കർ നമുക്ക് തന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. വീട്ടിൽ നിന്ന് ഇറങ്ങി അവന്മാർ ഓട്ടോറിക്ഷ കയറി. അപ്പൊ ഉമ്മാടെ വീട്ടിലോട്ടാ പോണ, അവരെല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ട് ഓട്ടോറിക്ഷക്കായിട്ടാണ് പോണേ. നമ്മുടെ അനിയൻ്റെയും എൻ്റെയും ഓട്ടോറിക്ഷക്കാണ് പോണത്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ കാണാം. അപ്പോൾ ഉമ്മാടെ വീട്ടിലോട്ട് എത്തിയേക്കണ്. ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഏഹ്, രണ്ടാമത്തെ അനിയനും ഏഹ്, അനിയത്തിയും വരാനുണ്ട്. അവരോട് വന്നാൽ പിള്ളേരോട് വന്നാൽ ഞങ്ങൾ ഇവിടുന്ന് പോകൂട്ടാ. അപ്പോൾ ഇതാണ് ഉമ്മാ. മോയ് ഇവിടെ നോക്കിയമ്മാ. എന്തേന്ന് പറയുന്നത് ഉമ്മാടെ ആങ്ങളുടെ വീട്ടിലല്ലേ കല്യാണം നടക്കണ. ഏ
ഇവിടെ അങ്ങനെ കല്യാണത്തിന് പോകാനല്ലേ പോണേ.
ആ ഉം, അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങേണ്ട ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ബാക്കി ഇനി കുഞ്ഞുമണിക്കരി ചെന്നിട്ട് കാണാം. ഓക്കെ. ഞങ്ങളപ്പോൾ പോണ വഴിക്ക് പോയി കൊണ്ടിരിക്കാലെ നമ്മുടെ തുരുത്തുമ്മലത്തെ ഇന്നാമ്മയുടെ മോളും ഏ, കൊച്ചും കൂടി അങ്ങോട്ട് പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിലോട്ട് പോകണമെന്ന് അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ അവളെ ഒന്ന് നോക്കി നിൽക്കണതാണ്, വെയിറ്റ് ചെയ്യണതാണ്. ഓക്കെ. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുണിക്കര പോയെന്ന് പറഞ്ഞ കാരണമുണ്ട് അവർ തിരിച്ച് പോന്നിട്ടാ. അപ്പോൾ ഞങ്ങൾ ഇനി എന്തായാലും ഉമ്മാടെ വീട്ടിലോട്ട് തന്നെ പോവേണ്. ആ അപ്പോൾ ഞങ്ങൾ മാമാടെ വീട്ടിലെത്തി. ഏ, അവരൊക്കെ അകത്തോട്ട് കയറി പോയിട്ടാ. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയിട്ടൊന്ന് നോക്കാം.
ഇന്ന് ഞായറാഴ്ച വന്നാൽ എല്ലാം ബ്ലോക്കാണ്. അപ്പൊ അങ്ങനെ എടുത്തപ്പോ നോക്കി ഇങ്ങോട്ട് പോരാ. ആ, അതെ, സിനിമ ഉണ്ടായി. അപ്പൊ
അപ്പോൾ ഞങ്ങൾ ഇറങ്ങേണ്ട, മാമാട്ടേന്ന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ മാമാടെ വീട്ടിൽ നിന്ന് വന്ന് ഏ, കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവ- ഏ, നൗഫിയുടെ മാമാടെ മോള് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ നൗഫിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് നാളെ തന്നെ വീട്ടിലോട്ട് തിരിച്ചു പോകണം. അപ്പോൾ അതിൻ്റെ പേരിൽ നൗഫിയുടെ മൂത്ത തത്തറ വീടും ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഗേറ്റിങ്ങാണ്. അപ്പോൾ അവളുടെ വീട്ടിലിപ്പോൾ വന്നേക്കാണ്. അപ്പോൾ അവരെല്ലാവരും ഉണ്ട് കേട്ടോ അകത്ത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. എവിടെ ആള്? പ്രിൻസേ, ഒരു ഹായ് കൊടുത്ത്. ആ അതെ, ആക്ക് ടു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. എന്താണ് നിന്റെ യൂട്യൂബ് ചാനൽ പേര്? ഏ അത് വഴിയേ പറയാട്ടോ നമുക്ക്. അപ്പോൾ ഓക്കെ, ഇന്ന് വീഡിയോസൊക്കെ വളരെ കുറവായിരുന്നു. ഏഹ് അവിടെ ചെന്നിട്ട് കുറേ ഒന്നും പിടിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് നൈറ്റ്.